അലർജിക്കുള്ള കാരണം തിരയുകയാണോ? വില്ലൻ തലയണയാകാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ തുമ്മൽ തുടങ്ങും. കാരണം അന്വേഷിച്ച് ദൂരെ എങ്ങും പോകണ്ട. അതൊരു പക്ഷേ നിങ്ങൾ ഉപയോഗിക്കുന്ന തലയണ കാരണമാകാം. അലർജി ഉണ്ടാക്കുന്ന നിരവധി ഘടകങ്ങൾ തലയണ കവറിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകാം. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന ഒന്നും എന്നാൽ ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കേണ്ട പ്രധാനപ്പെട്ടതുമാണ് തലയണകൾ. തലയണ കവറിൽ ബാക്ടീരിയ, പൂപ്പൽ, പൊടിപടലങ്ങൾ എന്നിവ അടിഞ്ഞുകൂടാനുള്ള സാധ്യത കൂടുതലാണ്. ടോയ്ലറ്റ് സീറ്റിനേക്കാൾ പതിനേഴായിരം മടങ്ങ് ബാക്ടീരിയകൾ തലയണ കവറിൽ അടങ്ങിയിട്ടുണ്ടാകാമെന്നാണ് പല പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ഉറങ്ങുമ്പോൾ തലയണയിൽ പറ്റിപ്പിടിക്കുന്ന നമ്മുടെ ചർമ്മത്തിലെ മൃതകോശങ്ങൾ, വിയർപ്പ്, പൊടിപടലങ്ങൾ, ഉമനീർ എന്നിവയാണ് അവയ്ക്ക് വളമാകുന്നത്. ഇത് വലിയ തോതിൽ അലർജിയും മറ്റാരോഗ്യ പ്രശ്നങ്ങളുമായി മാറാറുണ്ട്. കിടക്കുന്നതിന് മുമ്പ് ബെഡ്ഷീറ്റും തലയണ കവറും കുടഞ്ഞു വിരിച്ചിട്ട് മാത്രം കാര്യമില്ല. രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും തലയണ കവർ മാറ്റാൻ ശ്രദ്ധിക്കണം. കൂടാതെ പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസത്തിനുള്ളിൽ തലയണ മാറ്റാനും ശ്രദ്ധിക്കണം. ദീർഘകാലത്തെ ഉപയോഗം മൂലവും തലയണയുടെ രൂപവും നഷ്ടപ്പെടാം. കാലക്രമേണ തലയണകൾ പരന്നു പോകാനും കട്ട പിടിക്കാനും അല്ലെങ്കിൽ പൂപ്പൽ ഗന്ധം വരാനും തുടങ്ങും. അവ വൃത്തിയാക്കുന്നത് തലയണയുടെ ആയുസ് വർദ്ധിപ്പിക്കുമെങ്കിലും കൃത്യസമയത്ത് പുതിയവ ഉപയോഗിക്കുന്നതാണ് ആരോഗ്യത്തിനും നല്ലത്. അതേസമയം ഓരോ തലയണയുടെ ദീർഘകാല ഉപയോഗവും അവയുടെ ആകൃതിയിലും ഗുണനിലവാരത്തിലും മാറ്റം വരാം. ഇത് കഠിനമായ കഴുത്തുവേദന, നടുവേദന, തലവേദന എന്നിവയ്ക്ക് വരെ കാരണമാകും. തലയണ ഇടയ്ക്ക് വെയിലത്ത് വെക്കുന്നത് ഈർപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനും ബാക്ടീരിയകളെ നശിപ്പിക്കാനും സഹായിക്കും.